2-3 ദിവസം മുമ്പ് ഞാൻ സോഷ്യൽ മീഡിയയിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ കുമരകത്തുള്ള, കോട്ടയം കുമരകത്തുള്ള ഒരു റിസോർട്ടിൽ നിന്ന് 9 ലക്ഷം രൂപയായിട്ട് അവിടുത്തെ മാനേജർ മുങ്ങിയ കാര്യം. ആളെ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് കേരള പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും അയാളെ നമ്മുടെ പാലക്കാട് ജില്ലയിൽ നിന്ന് കേരള പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ആൾ. ദാണ്ട പോലീസ് സ്റ്റേഷനിലോട്ട് കയറി പോകുന്ന പോക്ക് കണ്ടില്ലേ? എന്ത് നല്ല പരിപാടി ചെയ്തവനാണ് ഇവൻ. ഇവൻ കാരണം ഒരുപാട് പേർക്ക്, അവിടുത്തെ റെസ്റ്റോറൻറ്റ് ഓണർമാർക്കല്ല, അവിടുത്തെ ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ വളരെയേറെ ബുദ്ധിമുട്ടുണ്ടായി. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ദാണ്ട് ഇവനെ ഇനി എവിടെയെങ്കിലും, ഇവൻ എന്നാലും ഒരു മോഷണ കേസൊക്കെ അല്ലേ, സാമ്പത്തിക കുറ്റകൃത്യമല്ലേ, 10-15 ദിവസം കഴിയുമ്പോൾ റിമാൻഡ് ജാമ്യത്തിലിറങ്ങും. വീണ്ടും ഇതേപോലെ പല സ്ഥാപനങ്ങളിലും കയറി ഇതുപോലെ വൃത്തികെട്ട പരിപാടി കാണിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവനെ എവിടെയും അടുപ്പിക്കരുത്. കാരണം ഇവൻ വൻ സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്ന ഒരുത്തനാണ്. ഏകദേശം 50 കോടിയും 1000 കോടിയും 500 കോടിയൊക്കെ ലോൺ കൊടുക്കുന്ന ഒരുത്തനാണെന്ന രീതിയിൽ പല പോസ്റ്റുകളും ഇവൻ്റെ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ആരും തലവെച്ച് കൊടുക്കരുത്. ഇവനെ ഒന്ന് നോക്കി വെച്ചോളൂ.